കുടുംബസ്വത്ത് ഭാഗപത്രം ചെയ്യാൻ 60,000 രൂപ കൈക്കൂലി വാങ്ങിയതിന് കൊണ്ടോട്ടി സബ് രജിസ്ട്രാർ ഓഫീസിന്റെയും ഏജന്റിനെയും വിജിലൻസ് സംഘം അറസ്റ്റ് ചെയ്തു. സബ് രജിസ്ട്രാർ കൊല്ലം ഈസ്റ്റ് കടല സ്വദേശി എസ് സനൽ ജോസ്, കോട്ടപ്പുറത്ത് ആധാരമെഴുത്ത് ഓഫീസിനടുത്ത് അബ്ദുൾ ലത്തീഫിന്റെ സഹായിയും ഏജന്റുമായ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്വദേശി ടി ബഷീർ എന്നിവരെയാണ് മലപ്പുറം വിജിലൻസ് വിഭാഗം പിടികൂടിയത്. ഒന്നാം പ്രതിയായ സനിൽ ജോസിൽ നിന്ന് 40,000 രൂപയും മൂന്നാം പ്രതിയായ ബഷീറിന്റെ പക്കൽ നിന്ന് 20,000 രൂപയും പിടിച്ചെടുത്തു. ആധാരം എഴുത്തുകാരൻ അബ്ദുൾ ലത്തീഫ് കേസിൽ രണ്ടാം പ്രതിയാണ്. പുളിക്കൽ വലിയപറമ്പ് കുടുക്കിൽ ഏറുകുടി ഷിഹാബുദ്ദീൻ വിജിലൻസ് നൽകിയ പരാതിയിലാണ് നടപടി. നിരവധി അവകാശികളുള്ള പുളിക്കൽ വില്ലേജിലെ 75 സെന്റ് സ്ഥലത്ത് ഒഴിമുറി നടത്തി ഭാഗപത്രം തയ്യാറാക്കാനായാണ് ഷിഹാബുദ്ദീൻ സബ് രജിസ്ട്രാറുമായി ബന്ധപ്പെടുന്നത്. വസ്തുവിലയുടെ 10% തുകയായ 1,02,600 രൂപയുടെ സ്റ്റാമ്പ് വാങ്ങണമെന്ന് രജിസ്ട്രാർ അറിയിച്ചപ്പോൾ ഭാഗപത്രമായതിനാൽ സ്റ്റാമ്പ് ഡ്യൂട്ടി കുറയ്ക്കാൻ സാധിക്കില്ലേ എന്ന് അന്വേഷിച്ചപ്പോൾ പുളിക്കൽ കോട്ടപ്പുറത്ത് ആധാരമെഴുത്തുകാരനായ അബ്ദുൾ ലത്തീഫിനെ ചെന്ന് കാണാനും അയാൾ വഴി പറഞ്ഞു തരുമെന്നും രജിസ്ട്രാർ അറിയിച്ചതായി പരാതിക്കാരൻ വിജിലൻസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. അബ്ദുൾ ലത്തീഫിനെ കണ്ടപ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടി 1 ശതമാനമായി കുറച്ചു തരാമെന്നും അതിനായി 60,000 രൂപ കൈക്കൂലി വേണമെന്ന് ആവശ്യപ്പെട്ടതായും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. സ്റ്റാമ്പ് വാങ്ങാനും ഫീസിനത്തിനുമായി 30,000 രൂപ നേരത്തെ നൽകിയപ്പോൾ കൈക്കൂലിയായി സബ് രജിസ്ട്രാർക്കുള്ള 40,000 രൂപയും ഏജന്റിനുള്ള 20,000 രൂപയും വ്യാഴാഴ്ച വരുവാനും ആധാരം പതിക്കൽ തന്റെ ഓഫീസ് ജീവനക്കാരനും ഏജന്റുമായ ബഷീറിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും അബ്ദുൾ ലത്തീഫ് അറിയിച്ചു. ഇക്കാര്യം പരാതിക്കാരനായ ഷിഹാബുദ്ദീൻ വിജിലൻസ് വടക്കൻ മേഖലാ പോലീസ് സൂപ്രണ്ട് പ്രജീഷ് തോട്ടത്തിലിനെ അറിയിച്ചതോടെ സബ് രജിസ്ട്രാറെയും ഏജന്റിനെയും മലപ്പുറത്ത് നിന്നെത്തിയ വിജിലൻസ് സംഘം വലയിലാക്കിയത്. വിജിലൻസ് നൽകിയ ഫിനാഫ്തലിൻ പുരട്ടിയ നോട്ടുകൾ വ്യാഴാഴ്ച വൈകിട്ട് 4 മണിയോടെ സബ് രജിസ്ട്രാർക്കും ഏജന്റിനും കൈമാറി. മലപ്പുറം വിജിലൻസ് ഡിവൈഎസ്പി ഫിറോസും ഷെഫീഖിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. ദേശീയപാത ഡിവിഷനിലെ അക്കൗണ്ട്സ് ഓഫീസർ ഡാലി ബെനറ്റ്, കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ എസ് ജിതേഷ് എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു അറസ്റ്റ്. ഇരുവരെയും കോഴിക്കോട് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.